ഞാൻ ചോദ്യം ചെയ്തതിന് എൻ്റെ കൊച്ചിനെ ഉൾപ്പെടെ അണ്ടർഗ്രൗണ്ടിൽ തടഞ്ഞു വെക്കുക, എൻ്റെ വണ്ടിയുടെ താക്കോലൊക്കെ ഊരിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്തായിരുന്നു. ആ video കുറച്ച് വൈറലായി കഴിഞ്ഞപ്പോൾ അതിനകത്ത് സെക്യൂരിറ്റി ഓഫീസർമാരെ എനിക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായി കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ. അത് കേസാക്കുകയും ടു എയ്റ്റി ത്രീക്ക് ഞാൻ ജാമ്യം എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ് രൂപ പെറ്റിയടച്ച് തീർക്കാവുന്ന ഒരു കാര്യം മാത്രമാണ്. ചെയ്യാത്ത കുറ്റത്തിന് അന്നും അടക്കില്ല, ഇപ്പോഴും അടക്കില്ല, നാളെയും അടക്കില്ല. വാദിച്ച് തന്നെ തീർക്കും എന്നുള്ളതാണ് എൻ്റെ വാശി. നമസ്കാരം, ഞാൻ bocso kalamassery. കഴിഞ്ഞ ദിവസം ഒരു വിവാദ സംഭവം ഉണ്ടായി. സംഭവം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്, അതായത് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് കേരള സംസ്ഥാന സർക്കാർ ഒരു ഉത്തരവിറക്കി. ഉത്തരവ് ഇങ്ങനെയാണ്: തുറസായ സ്ഥലവും പാർക്കിംഗ് സ്ഥലവും കയ്യേറി നടത്തുന്ന അനധികൃത നിർമ്മാണങ്ങൾ തടയുന്നത് സംബന്ധിച്ച് പൊതുനിർദ്ദേശം പുറപ്പെടുവിക്കുന്നു. ചീഫ് ടൗൺ പ്ലാനർ വിജിലൻസിന്റെ രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തീയതിയിലെ ഇന്ന നമ്പർ റിപ്പോർട്ട്. തുറസായ സ്ഥലങ്ങൾ, പാർക്കിംഗ് ഏരിയകൾ എന്നിവ കയ്യേറി നടത്തുന്ന നിർമ്മാണങ്ങൾ അനധികൃതമാണെന്നും ഗുരുതരമായ ചട്ടലംഘനമാണെന്നും കേരള കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വ്യാപകമായി പരാമർശിച്ചിട്ടുണ്ടെങ്കിലും ഈ പ്രകാരമുള്ള നിർമ്മാണങ്ങൾ വ്യാപകമായി നടന്നു വരുന്നതായി സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുള്ളതും തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നതുമാണ്. കേരള പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ റൂൾ ഇരുപത്തി ആറ് ഒന്ന് പ്രകാരം തുറസായ സ്ഥലങ്ങളിലേക്ക് ഇറക്കി നിർമ്മാണങ്ങൾ പാടില്ലെന്ന് നിഷ്കർഷിച്ചിട്ടുള്ളതാണ്. കച്ചവട ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കെട്ടിടങ്ങളോട് അനുബന്ധിച്ച് ലഭ്യമാക്കേണ്ട പാർക്കിംഗ് സ്ഥലം സംബന്ധിച്ച് കേരള കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ റൂൾ ഇരുപത്തൊമ്പത് രണ്ടിൽ മാർഗനിർദ്ദേശങ്ങൾ ഉള്ളതാണ്. കേരള കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ റൂൾ ഇരുപത്തി ആറ് ഒന്ന് പ്രകാരം മനുഷ്യവാസത്തിനുള്ള ഓരോ മുറിയും പുറത്തോ അകത്തോ ഉള്ള തുറസായ ഇടത്തേക്കോ അത്തരത്തിലുള്ള തുറസായ ഇടത്തേക്ക് തുറന്നിരിക്കുന്ന വരാന്തയോടോ ചേർന്നിരിക്കേണ്ടതാണ്. കെട്ടിടം പൊളിച്ചു മാറ്റുന്നതുവരെ ഇത്തരം തുറസായ ഇടം കെട്ടിടത്തിന്റെ ജനത്തിനായി പ്രത്യേകം പരിപാലിക്കേണ്ടതാണ്. ആയത് ഉടമയുടെ സ്വന്തം സ്ഥലത്ത് ആയിരിക്കേണ്ടതും അടച്ചുകെട്ടില്ലാത്തതുമാകേണ്ടതാണ്. അത്തരം സ്ഥലം വിഭജിക്കുവാനോ നിയമപരമായി വേർതിരിക്കുവാനോ കൈമാറുവാനോ പാടില്ലാത്തതും ഈ ചട്ടങ്ങൾ പ്രകാരം പ്രത്യേകം അനുവദിക്കപ്പെട്ടതൊഴികെയുള്ള നിർമ്മാണങ്ങളിൽ നിന്നും മുക്തമായിരിക്കേണ്ടതുമാണ്. കേരള കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ റൂൾ ഇരുപത്തൊമ്പത് രണ്ട് താഴെ പറയും പ്രകാരമാണ്. ടേബിൾ ഒമ്പത് പത്ത് എന്നിവയിൽ നൽകിയിട്ടുള്ള പ്രകാരം അതത് സംഗതി പോലെ വിവിധ ഒക്യുപ്പൻസികൾക്ക് കീഴിലുള്ള കെട്ടിടങ്ങൾക്ക് മോട്ടോർ കാറുകളുടെ പാർക്കിങ്ങിനുള്ള തെരുവ് വിട്ടിട്ടുള്ള പാർക്കിങ്ങിന് ആവശ്യമായ സ്ഥലം പ്ലോട്ടിനകത്ത് നൽകേണ്ടതാണ്. കേൾക്കുന്നുണ്ടല്ലോ? മേൽ ചട്ടങ്ങൾ തുടർച്ചയായി ലംഘിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സർക്കാരായത് ഗൗരവപൂർവ്വം വീക്ഷിക്കുന്നു. ഒന്നും കൂടി കേട്ടോളൂ കേട്ടോ.
മേൽപ്പറഞ്ഞ ചട്ടങ്ങൾ തുടർച്ചയായി ലംഘിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സർക്കാരായത് ഗൗരവപൂർവ്വം വീക്ഷിക്കുന്നു. കെ എം ബി ആർ രണ്ടായിരത്തി പത്തൊമ്പതിലെ റൂൾ ഇരുപത്തി ആറ് ഒന്നിലെ തുറസായ സ്ഥലത്തേക്ക് ഇറക്കി നിർമ്മാണങ്ങൾ പാടില്ലെന്ന് ചട്ടം ലംഘിക്കുകയും കൂടാതെ ഈ സ്ഥലം കച്ചവടത്തിനും വർക്ക്ഷോപ്പിൻ്റെയോ മറ്റ് വർക്ക് ഏരിയയായും ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആയത് കെട്ടിടത്തോടനുബന്ധിച്ച് ലഭ്യമാക്കേണ്ട പാർക്കിംഗ് സ്ഥലം നഷ്ടപ്പെടുത്തുന്നു. ആയതിനാൽ ഈ നിർമ്മാണം സ്വാഭാവികമായും റൂൾ ഇരുപത്തൊമ്പത് രണ്ടിൻ്റെയും ലംഘനമാകുന്ന സ്ഥിതിവിശേഷമുണ്ടാകുന്നു. കൂടാതെ ഇത്തരത്തിൽ പാർക്കിങ്ങിനുള്ള സ്ഥലം കെട്ടിയടയ്ക്കുകയോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള താൽക്കാലികമായ സൗകര്യങ്ങൾ ചെയ്തു ഉപയോഗിക്കുകയോ ചെയ്യുന്നത് കാരണം പാർക്കിംഗ് സ്ഥലം നഷ്ടമാകുന്നതിനും തന്മൂലം വാഹനങ്ങൾ സമീപ റോഡിൽ പാർക്ക് ചെയ്യുന്നതിനും കാൽനട യാത്രക്കാരുടെ യാത്രയ്ക്ക് തടസ്സമാകുന്നതിന് കാരണമായി തീരുന്നു. മാത്രമല്ല, ആയത് ഗതാഗതക്കുരുക്കിനും കാരണമായി തീരുന്നു. മേൽപ്പറ മേൽ സാഹചര്യത്തിൽ കെട്ടിടങ്ങൾക്ക് നിർമ്മാണാനുമതി നമ്പർ അനുവദിക്കുമ്പോൾ കേരള കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ റൂൾ ഇരുപത്തി ആറ് ഒന്ന്, ഇരുപത്തൊമ്പത് രണ്ട് ചട്ടങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടോ, അവയുടെ ലംഘനമുണ്ടോ എന്ന കാര്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും ആയവ ലംഘിക്കുന്ന സാഹചര്യത്തിൽ ഈ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കുന്നതിനാവശ്യമായ കർശന നടപടികൾ സ്വീകരിക്കേണ്ടതുമാണ്. ഇതാണ് ആ പേപ്പർ, കണ്ടില്ലേ? അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ലുലുമാൾ എന്ന സ്ഥാപനം ഗുണ്ടകളെ ഉപയോഗിച്ച് വ്യാജരേഖ ചമച്ച് ഗുണ്ടകളെ വെച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നുവെന്നും ഇത് മാള് കൊടുത്തിട്ടുള്ള മുഴുവൻ ഒക്യുപ്പൻസികളും റദ്ദ് ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേസ്. അതിനകത്താണ് ഒരു വിധി പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ആ വിധി പറയുമ്പോൾ സംസ്ഥാന സർക്കാർ അതിനകത്ത് ഒരു കൗണ്ടർ പോലും ഫയൽ ചെയ്തിട്ടില്ല. സർക്കാർ നിയമം പാലിക്കാം അല്ലെങ്കിൽ നിയമം പാലിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ നിയമം സർക്കാർ പറഞ്ഞതല്ലാതെ ഒരു വിധത്തിലും പാലിച്ചിട്ടുമില്ല. പിരിക്കാമെന്നോ പിരിക്കാൻ പാടില്ല എന്നോ സർക്കാർ ഒരക്ഷരം പറഞ്ഞിട്ടുമില്ല. എന്നാൽ സർക്കാരിന്റെ രേഖകളിലെല്ലാം കൃത്യമായിട്ടത് ഉണ്ട് താനും. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. അപ്പോഴാണ് നമ്മുടെ ക്രൈം നന്ദകുമാർ ഒരു വർഷം മുൻപ് പറഞ്ഞ പിണറായി വിജയന് പ്രമുഖ മാളിൽ ഒരു ആയിരം കോടിയുടെ ഇടപാടുണ്ടെന്ന് പറഞ്ഞു. അതിനകത്തോട്ടാണ് പിന്നെ പോകുന്നത്. സംസ്ഥാന പാർട്ടി ഭരിക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് ആയിരം കോടിയുടെ ഇൻവെസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമല്ലേ? കേരള ഹൈക്കോടതിയിൽ സുപ്രധാനമായ ഒരു കേസിനകത്ത് വിധി പറയാത്ത, അല്ലെങ്കിൽ അതിനകത്ത് നിങ്ങളൊരു മറുപടി പോലും പറയാത്ത നിങ്ങൾ പിന്നെ എങ്ങനെയാണ് ജനങ്ങളെ വിശ്വസിക്കേണ്ടത്? നിങ്ങൾ കാട്ടുകള്ളനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എന്തായാലും കീഴ്ക്കോടതിയിൽ വന്നിട്ടുണ്ടല്ലോ കേസ്. എന്തായാലും നാളെ എൻ്റെ പേരിൽ ഞാൻ ചോദ്യം ചെയ്തതിന് എൻ്റെ കൊച്ചിനെ ഉൾപ്പെടെ അണ്ടർഗ്രൗണ്ടിൽ തടഞ്ഞു വെക്കുക, എൻ്റെ വണ്ടിയുടെ താക്കോലൊക്കെ ഊരിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്തായിരുന്നു. ആ video കുറച്ച് വൈറലായി കഴിഞ്ഞപ്പോൾ അതിനകത്ത് സെക്യൂരിറ്റി ഓഫീസർമാരെ എനിക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായി കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ. അത് കേസാക്കുകയും ടു എയ്റ്റി ത്രീക്ക് ഞാൻ ജാമ്യം എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ് രൂപ പെറ്റിയടച്ച് തീർക്കാവുന്ന ഒരു കാര്യം മാത്രമാണ്. ചെയ്യാത്ത കുറ്റത്തിന് അന്നും അടയ്ക്കില്ല, ഇപ്പോഴും അടയ്ക്കില്ല, നാളെയും അടയ്ക്കില്ല. വാദിച്ച് തന്നെ തീർക്കും എന്നുള്ളതാണ് എൻ്റെ വാശി. എന്തായാലും നാളെ ഈ നാലാം തീയതി ആ കേസ് കളമശ്ശേരി കോടതിയിൽ ഇരിപ്പുണ്ട്. എന്തായാലും തിരിച്ചൊരു ട്രോഫി കൂടെ ഞാൻ തിരിച്ചു കൊടുക്കണ്ടേ, അതും ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളെ അണ്ടർഗ്രൗണ്ടിൽ പൂട്ടിയിടുന്നതും ജെ ജെ ആക്ട് പ്രകാരം ക്രിമിനൽ ഒഫൻസ് ആണ്. എന്തായാലും നിങ്ങളെനിക്കെതിരെ സെക്യൂരിറ്റി ഓഫീസർക്കല്ലേ പരാതി കൊടുക്കാൻ പറ്റുള്ളൂ. എന്തായാലും ജെ ജെ ആക്ട് ആവുമ്പോൾ മാനേജിങ് ഡയറക്ടർ അല്ലേ പ്രതി, നിങ്ങളുടെ നിർദ്ദേശമില്ലാതെ എന്തായാലും ഭീഷണിപ്പെടുത്തില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ തടഞ്ഞു വെക്കാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും നിങ്ങളുടെ മാനേജിങ് ഡയറക്ടർക്കെതിരെയും ജെ ജെ ആക്ട് പ്രകാരമുള്ള ക്രിമിനൽ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.